SSC മുഖാന്തരം ഏകദേശം 17,000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് SSCൻ്റെ സൈറ്റ് മുഖാന്തരം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. യൂണിഫോം പോസ്റ്റുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ യോഗ്യതയുള്ളവരെ, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും യോഗ്യതയുള്ളവർ, അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യാനും ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്, ഒരു പോസ്റ്റിനെ കുറിച്ച് എല്ലാവിധ കാര്യങ്ങളും കൃത്യമായിട്ട് ഈ ഒരു ഇപ്പം എക്സാം നടക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നതും അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യുന്നതും അങ്ങനെ ടോട്ടലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്ത് പോകാനായിട്ട്, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കിട്ടാനായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ചെക്ക് ചെയ്യാം. നമ്മുടെ SSC മുഖാന്തരം ക്ഷണിക്കുന്ന, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ SSCൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ SSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളായിരിക്കും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇന്നാണ്. 24/6/2024 മുതൽ അപേക്ഷ തുടങ്ങി. ഏകദേശം നിങ്ങൾക്ക് 24/7/2024 വരെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിരവധി പോസ്റ്റുകളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വിവിധ പോസ്റ്റുകളിലേക്കായിരിക്കും ഇതിലൂടെ നിങ്ങൾക്ക് നിയമനം ലഭിക്കാൻ പോകുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവരും അടയ്ക്കേണ്ട, ചില കാറ്റഗറിയിൽ പെടുന്നവർക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്, വനിതകൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഫീസ് അടക്കാനുള്ള അവസാന തീയതി ഈ അപേക്ഷന്റെ കൂടെ അടക്കാം. അന്ന് സാധിച്ചിട്ടില്ലെങ്കിൽ 25/7/2024 വരെ ഒരു ദിവസം അഡീഷണൽ ആയിട്ട് അതിന് നൽകുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ അപേക്ഷയിൽ വരുത്തുകയാണെങ്കിൽ 10/8/2024 മുതൽ 11/8/2024 വരെ ഒരു പ്രത്യേക വിൻഡോ നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താനായിട്ട് കറപ്ഷൻ വിൻഡോ എനേബിൾ ചെയ്ത് തരുന്നതായിരിക്കും. ടയർ 1 എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ടെൻറ്റേറ്റീവ് ആണ്, കൺഫേം അല്ല. ഈ ഡേറ്റിൽ നടത്താനാണ് സാധ്യത കൂടുതലും. സെപ്റ്റംബർ ഒക്ടോബർ 2024 നടത്തും. ടയർ 2 എക്സാം നടത്തുന്നത് ഡിസംബർ 2024 എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ലെവൽ 7 ഉള്ള പേ സ്കെയിൽ വരുന്ന പോസ്റ്റുകളാണ് ആദ്യം തന്നെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസ് ഉണ്ട്. അതുപോലെ നിരവധി തസ്തികകളുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോ IBയിലേക്ക് ആ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ മിനിസ്ട്രി ഓഫ് the റെയിൽവേൻ്റെ കീഴിൽ അത് വന്നിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അതുപോലെ തന്നെ നിരവധി നിരവധി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വകുപ്പുകളിലേക്ക്, ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇൻസ്പെക്ടർ പോസ്റ്റ് കാണാൻ സാധിക്കും. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൈസിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഇൻസ്പെക്ടർ തസ്തിക മറ്റ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലല്ലാതെ മറ്റ് പോസ്റ്റുകളിലേക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ധാരാളം പോസ്റ്റുകളിലേക്ക് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ട്. Central bureau of narcotics, ministry of the ഫിനാൻസിൻ്റെ കീഴിലും അത് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പോസ്റ്റുകളാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ലെവൽ 6 പേ സ്കെയിൽ ലഭിക്കുന്ന ഗ്രൂപ്പ് ബി പോസ്റ്റുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി NIA വരുന്നുണ്ട്. അവിടെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് വരുന്നുണ്ട്.
പിന്നെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വരുന്നുണ്ട്, MHAൻ്റെ കീഴിലുള്ളത്. അതിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്, അതായത് സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ ജൂനിയർ ഇൻ്റലിജൻസ് ഓഫീസർ തുടങ്ങിയ തസ്തികകൾ വരുന്നുണ്ട്. ഇതൊക്കെ യൂണിഫോം പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സബ് ഇൻസ്പെക്ടർ, ഇൻസ്പെക്ടർ ഇതൊക്കെ യൂണിഫോം പോസ്റ്റാണ്. ഓഡിറ്റർ പോസ്റ്റ് ഇവിടെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ 5 ആണ് അതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. അങ്ങനെ ഓരോരോ തസ്തിക ഇവിടെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ടാക്സ് അസിസ്റ്റൻറ്റ് CBDTയിലേക്ക്, CBICയിലേക്കും ഉണ്ട്. അതുപോലെ തന്നെ sub inspector central bureau of narcotics ministry of the ഫിനാൻസിൻ്റെ കീഴിൽ സബ് ഇൻസ്പെക്ടർ പോസ്റ്റും കൂടി വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഗ്രൂപ്പ് C ആണ്. അങ്ങനെ വിവിധ തസ്തികകൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും, എല്ലാം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒട്ടനേകം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഒരു സ്ഥിര നിയമനം നടത്തുന്നതിനുള്ള നോട്ടിഫിക്കേഷനാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് 17,727 ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ ടെൻറ്ററ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാം കുറയാം. അപ്പോൾ ഏകദേശം 17,000-ൽ കൂടുതൽ ഒഴിവുകൾ നിലവിലുണ്ട്. 17,700-ൽ കൂടുതൽ ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ അപേക്ഷിക്കാനുള്ള ഏജ് റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഡിഫറെൻ്റ് ആണ് ഓരോരോ പോസ്റ്റിനും പറയുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഏകദേശം ശരാശരി നിങ്ങൾക്ക് മനസ്സിലാവും. 18 to 27 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 20 മുതൽ 30 വരെയുള്ളവർക്ക്, 18 to 30 വരെ, അതുപോലെ 18 to 32 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്നെല്ലാം SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. സോ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ 1/8/2024 മുൻഭാഗമോ അല്ല ആ ഡേറ്റിലോ ഉണ്ടായാൽ മതി. ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിലേക്ക് ബാച്ചിലർ ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ 60% മാർക്ക് മാത്തമാറ്റിക്സിൽ +2 ലെവലിൽ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതില്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി നിങ്ങൾ ബാച്ചിലർ ഡിഗ്രി സ്റ്റാറ്റിസ്റ്റിക്സിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ബാച്ചിലർ ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റായിട്ടുണ്ടായിരിക്കണം. 6 സെമസ്റ്ററിൽ ഉണ്ടായാലും മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എൻറ്റയർ ഡിഗ്രിയിലോ അല്ലെങ്കിൽ 6 സെമസ്റ്ററിലോ അതുണ്ടായാൽ മതി. അതായത് all the 6 of the graduation കോഴ്സിലാണ് പറഞ്ഞിട്ടുള്ളത്. The candidate must have study statistics as a subject in the all 3 year. 3 വർഷമോ അല്ലെങ്കിൽ 6 സെമസ്റ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാന്നുള്ള കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ research assistant in national human right കമ്മീഷനിലേക്കുള്ളത് ഇവിടെ പറയുന്നുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബാച്ചിലർ ഡിഗ്രി മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക അതിനായിട്ട്. പിന്നെ അതുപോലെ ഡിസേബിൾ ആയിട്ട് പ്രത്യേക ക്വാളിഫിക്കേഷനിലും പറയുന്നുണ്ട്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതുപോലെ degree in law or human റൈറ്റ്സിലൊക്കെ ഉള്ളവർക്ക് പ്രത്യേക മുൻഗണന ലഭിക്കും. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് ബാച്ചിലർ ഡിഗ്രി മാത്രം മതി. അഡീഷണൽ ആയിട്ട് യാതൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫൈനൽ ഇയേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ 1/8/2024 ആ ഒരു ഡേറ്റിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടാകണം, നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷമോ ആ ഒരു ഡേറ്റിലോ ഏജൻസി, അതായത് റിക്രൂട്ട്മെൻറ്റ് ഏജൻസി നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ നിങ്ങൾക്കത് എടുത്തു കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ അപ്ലൈ ചെയ്യേണ്ട മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. താഴെ ഡിസ്ക്രിപ്ഷനിൽ SSCന്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളം, കൊല്ലം, അതുപോലെ കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലായിരിക്കും കേരളത്തിൽ ഇതിൻ്റെ പരീക്ഷ നടക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ടയർ 1 അതുപോലെ ടയർ 2 എക്സാമിനേഷൻ്റെ ബേസിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. ടയർ 1 എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. General intelligence and reasoning, general awareness, അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, അതുപോലെ ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ. ഇത്രയാണ് ഇതിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 1 hour and 20 minute for the candidate eligible for scribe. ആ സ്ക്രൈബിലുള്ളവർക്കാണ് ഈ ഒരു 20 മിനിറ്റ് എക്സ്ട്രാ കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഒരു മണിക്കൂർ മാത്രമേ ഇവിടെ എഴുതാൻ കൊടുക്കുന്നുള്ളൂ. പിന്നെ സെക്കൻഡ് ടയറിലേക്കുള്ള എക്സാമിനേഷൻ, ആദ്യ ടയർ പാസ്സായതിനു ശേഷം റിസൾട്ട് റിലീസ് ചെയ്യും. അത് പാസ്സായവർക്കാണ് ഈ സെക്കൻഡ് ടയർ എക്സാമിനേഷൻ. 19-ാമത്തെ പേജിൽ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കത് നോക്കിയാൽ മതി. അപ്പോൾ അതും കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതും പാസ്സായാലാണ് നിങ്ങൾ ഫൈനൽ ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ വരിക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ സുവർണ അവസരമാണ്, നല്ലൊരു അവസരം തന്നെയാണ്. മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. SSCന്റെ സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവും. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പം മാക്സിമം ഒരു മിനിമം ഡിഗ്രി മതി. ഡിഗ്രി ഉള്ളവരിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.